കഥ നിശബ്ദതയുടെ കാലൊച്ച. രചന ശ്രീ I B Padmakumar. ആഖ്യാനം Sigimol Sajeevan. മടക്ക് നിവർത്താത്ത വർത്തമാനപത്രം കറങ്ങിത്തിരിഞ്ഞ് വന്നു വീണത് എൻ്റെ ഒരു ഞായറാഴ്ചയുടെ ആലസ്യത്തിലേക്കായിരുന്നു. പ്രഭാതം അതെവിടെ തന്നെയാണെങ്കിലും ഒരു സുന്ദരമായ അനുഭൂതിയാണല്ലേ. ഗ്രാമത്തിലായാലും പട്ടണത്തിലായാലും മഹാനഗരത്തിൻ്റെ ഏതിറമ്പിലായാലും ഇളവേലിന് ഒരു കുളിരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറുനാട്ടിലെ ഊഷരഭൂമികയിൽ നിന്നും ചുരങ്ങൾ താണ്ടി ഈ മലനാട്ടിലെ ചെറു പട്ടണത്തിൽ താമസമാക്കിയിട്ട് വർഷങ്ങൾ പലതായെങ്കിലും ഒരു മാറ്റവുമില്ലാതെ പോകുന്നത് ഈ പ്രഭാത വായന തന്നെ. ശാരി ഒരു കട്ടൻ. പത്രത്തിൻ്റെ മടക്ക് നിവർത്തി ഉമ്മറത്തിട്ടിരിക്കുന്ന പുരാതനമായ എൻ്റെ ചൂരൽ കസേരയിലേക്ക് ചായുമ്പോൾ ഞാൻ പിന്നാമ്പുറത്തേക്ക് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെയാണ് സഹധർമ്മിണിക്കുള്ള എൻ്റെ ഗുഡ് മോർണിംഗ്. ചിലപ്പോഴൊക്കെ ചോദിക്കാതെ തന്നെ തരാറുണ്ട് കേട്ടോ. ഇന്ന് പക്ഷേ ഞായറാഴ്ചയല്ലേ, ആലസ്യം ആരുടെയും തറവാട്ട് സ്വത്തൊന്നും അല്ലല്ലോ. ഇന്ന് പത്രത്തിലൊരു വർത്തമാനവുമില്ല. ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചാൽ ഞാനെന്ത് വേണം? എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരാത്ത പൂജ്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണതിൽ. ഞാൻ പേജുകളൊന്നൊന്നായി മറിച്ചു. അടുത്തത് ചരമക്കോളമാണ്. മുൻപൊന്നും ഞാനത് നോക്കാറേയില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ആരെങ്കിലും പരിചയക്കാർ ലെഫ്റ്റായിട്ടുണ്ടോ എന്നറിയണമല്ലോ. പണ്ടൊക്കെ നാട്ടിലെ മുത്തശ്ശിമാർ പ്രായമാകുമ്പോൾ തനിക്ക് പറ്റിയൊരു മാവ് തൊടിയിൽ കണ്ടുവെക്കാറുണ്ടത്രേ. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ അന്ന് മാവ് കണ്ടുവച്ച പ്രായത്തിലേക്ക് എനിക്കിനി അധിക ദൂരമില്ല. തൊടിയിൽ മാവൊന്നും ബാക്കിയില്ലെങ്കിലും. ഇതാ കാപ്പി. ടീപ്പോയിയുടെ ഗ്ലാസ്സിന് മുകളിൽ ടിക് എന്ന ശബ്ദത്തോടെ വെച്ചിട്ട് തിരിച്ചു നടക്കുന്നതിനിടയിൽ പറക്കുന്ന ആവിക്കിടയിലൂടെ അർത്ഥശൂന്യമായ അവളുടെ പുഞ്ചിരിയുടെ നിഷ്കളങ്കതയിലേക്ക് ഞാനൊന്ന് ഒളിഞ്ഞു നോക്കി. പക്ഷെ അപ്പോഴേക്കും ചരമക്കോളത്തിലെ ഒരു വിടർന്ന ചിരിയുടെ ആകസ്മികത എന്നെയും കൊണ്ട് മറ്റെവിടേക്കോ കടന്നു കളഞ്ഞിരുന്നു. തട്ടമിട്ട് സുറുമ എഴുതിയ ഒരു കന്നഡക്കാരി. ചിരപരിചിതമായ ചിരി എന്ന ട്രേഡ് മാർക്ക് അവിടെല്ലാം വിതറിക്കിടക്കുന്നു. ഫൗസിയ ജമാൽ, ഖബറടക്കം ഇന്ന് പത്ത് മണിക്ക്. വിറയ്ക്കുന്ന വിരലുകൾക്കിടയിൽ പത്രത്താളുകൾ എനിക്ക് ഭാരമായി തോന്നി. ഒരു ദീർഘനിശ്വാസം എന്നിലൂടെ കടന്നുപോയി. ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് ട്രാൻസ്ഫറായി വരുമ്പോൾ പട്ടണത്തിന് നടുക്കായിരുന്നു വാടക വീട്. അന്ന് മോളുടെ നഴ്സറി സ്കൂളിൽ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, സഫ.
സഫയുടെ അമ്മയാണ് ഈ ഫൗസിയ. മുടിയെല്ലാം ക്രോപ്പ് ചെയ്ത് സ്കൂൾ ബാഗുമായി കുട്ടികൾ പോകുന്നത് കണ്ടാൽ ഒരുപോലിരിക്കും. ഒരു വ്യത്യാസം മാത്രം, സഫ കണ്ണട വച്ചിരുന്നു. ഫൗസിയയുടെ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നു സഫ. അതിനാൽ ശാരിയുമായി പ്രായവ്യത്യാസമുണ്ടായിരുന്നു. പക്ഷെ രണ്ടും കൂടി കുട്ടികളുടെ പുറകെ സ്കൂളിലേക്ക് വെച്ചു പിടിക്കുന്നത് കണ്ടാൽ അവർക്കാണ് ക്ലാസ് എന്ന് തോന്നിപ്പോകും. പിന്നെ എപ്പോഴാണോ ഇതുങ്ങൾ മടങ്ങി വരുന്നത്? ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിതൊന്നും അന്വേഷിക്കാറില്ല. കുട്ടികളേക്കാൾ അമ്മമാർ തമ്മിലാണ് സൗഹൃദമെന്ന് തോന്നി. അല്ലെങ്കിലും ഇവളെവിടെ ചെന്നാലും ഇങ്ങനെയാണ്. തമിഴ്നാട്ടിലായിരുന്നപ്പോൾ അടുത്തുള്ള കോവിലുകളിലൊക്കെ പോകും. മാല കെട്ടുന്ന പാട്ടിമാരും വരെ പറ്റുവഴിയാണ്. വഴിപാടൊക്കെ സമയത്തിന് കഴിച്ചോളും. പിന്നെ ചെല്ലുമ്പോൾ കാശ് കൊടുത്താൽ മതി. സൗഹൃദം ഒരു കലയാണ്. അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല, എനിക്ക് പ്രത്യേകിച്ചും. വർഷങ്ങൾ കടന്നു പോകുന്തോറും അവരുടെ അടുപ്പവും കൂടി വന്നു. എനിക്ക് ശല്യമില്ലാത്തതിനാൽ ഞാൻ ഉടക്കാനൊന്നും പോയില്ല. പിന്നീട് കുട്ടികൾ മുതിർന്നപ്പോഴേക്കും നഗരപ്രാന്തത്തിലെ ഈ വീട്ടിലേക്ക് താമസം മാറിയപ്പോഴാണ് എനിക്ക് ശല്യം തോന്നി തുടങ്ങിയത്. എപ്പോഴും ഫോൺ വിളിയാണ്. ഇവൾ അങ്ങോട്ട് വിളിക്കാത്തപ്പോൾ ഫൗസിയെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടാകും. ഇതെന്താണ് ഇത്രമാത്രം സംസാരിക്കാനെന്ന് ഓർക്കാറുണ്ട്. ഫോൺ ബില്ല് കൂടുന്നത് എന്നെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഫൗസിയയുടെ മൂത്ത മകളുടെ നിക്കാഹ് നിശ്ചയിക്കുന്നത്. വലിയ ഫംഗ്ഷൻ. നിക്കാഹ് അടുക്കുന്തോറും ഇവരുടെ ഫോൺ വിളിയും മുറുകി വന്നു. പക്ഷെ എന്ത് ചെയ്യാം, നിക് നിക്കാഹിന് രണ്ട് ദിവസം മുമ്പ് എനിക്കൊരു ഒഫീഷ്യൽ ടൂർ. എല്ലാ പ്ലാനുകളും തെറ്റി. നിക്കാഹ് കൂടാത്തതുകൊണ്ട് പിന്നീട് ഒരാഴ്ചക്കാലം ഫൗസിയ ഇങ്ങോട്ട് വിളിച്ചതേയില്ല. വിളിക്കാനുള്ള മടി കൊണ്ടാകാം ഇവൾ അങ്ങോട്ടും വിളിച്ചു കണ്ടില്ല. ഇത് നല്ല തക്കമെന്ന് ഞാനും കണ്ടു. പക്ഷേ എനിക്ക് അത്ഭുതമായിരുന്നു, ഇത്രയും നാൾ ഇവരെങ്ങനെ സംസാരിക്കാതിരിക്കും? ഒരാഴ്ച രണ്ടാഴ്ചയായി, ഒരു മാസമായി, പിന്നെ മാസങ്ങളായി. എൻ്റെ ഫോൺ ബിൽ കുറഞ്ഞു വരുന്നതിനാൽ ഞാൻ സന്തോഷവാനുമായി. പിന്നെ പിന്നെ ഞാൻ എല്ലാം മറന്നേ പോയി. ഇതെന്താ കാപ്പി കുടിച്ചില്ലേ? ഗ്ലാസ് എടുക്കാൻ വന്നപ്പോഴും സ്വയം നഷ്ടപ്പെട്ടിരിക്കുന്ന എന്നെ നോക്കി അവൾ കളിയാക്കി ചിരിച്ചു. ഇപ്പോൾ എൻ്റെ മുന്നിൽ ചിരിക്കുന്ന രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന് പത്രത്തിലും മറ്റൊന്ന് യാഥാർത്ഥ്യത്തിലും. ഞാൻ രണ്ടിലേക്കും മാറി മാറി നോക്കി. ഞാനിതെങ്ങനെ ഇവളോട് പറയും? പറഞ്ഞാൽ കരച്ചിലായി ബഹളമായി പിന്നെ പൊക്കിയെടുത്ത് പോകേണ്ടി വരും. അവസാനമായി ഒന്ന് കാണാൻ. ഞാൻ എൻ്റെ അവധി ദിനത്തിൻ്റെ സ്വാർത്ഥതയിലേക്ക് കണ്ണോടിച്ചു.
അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനിവളോടിത് പറയണം? മുൻപെങ്ങോ ഉണ്ടായിരുന്നൊരു റിലേഷൻ, ഇനിയിപ്പോൾ അല്ലെങ്കിലും ഇതൊന്നും തുടരാൻ പോകുന്നില്ല. സൗഹൃദത്തിന് എൻ്റെ മനസ്സിലെ വിലത്തകർച്ചയുടെ ആഴം മറച്ചു പിടിച്ച് ഒരു കള്ളനെപ്പോലെ കുളിമുറിയിലേക്ക് കുനിഞ്ഞു നടന്നു. കുളി കഴിഞ്ഞ് മുടി തോർത്തി നിന്നപ്പോൾ ഉമ്മറത്ത് നിന്നൊരലർച്ച. ചതിച്ചു. ഞാൻ ആ പത്രം മടക്കി വെക്കാതെയാണ് കുളിക്കാൻ കയറിയത്. പിന്നെല്ലാം വിചാരിച്ചതുപോലെ അവളെയും കൊണ്ട് പട്ടണത്തിലെ പഴയ താവളത്തിലേക്ക് കുതിച്ചു. ഒരു കൂട്ടക്കരച്ചിൽ പ്രതീക്ഷിച്ച് ചെന്ന ഞങ്ങളെ അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അവിടെ. ബിരിയാണിയുണ്ട്, കൈ കഴുകി അകത്തേക്കിരിക്കാം, ഒരു പരിചയക്കാരൻ വന്നു പറഞ്ഞു. എല്ലാവരും ഒരാഘോഷം കൊണ്ടാടുന്ന തിരക്കിലായിരുന്നു. ഞങ്ങൾ സഭയെ തിരക്കി. അവൾ പിന്നാമ്പുറത്തു നിന്നും ഓടിക്കിതച്ചെത്തി. ഞാൻ തിരഞ്ഞ ദൈന്യതയും അനാഥത്വവും കണ്ണുനീരുമെല്ലാം അവളുടെ കണ്ണട ചില്ലുകൾക്കിടയിലൂടെ ഞാൻ കണ്ടു. സഭയുടെ വാപ്പ അപ്പോൾ ബിരിയാണി എല്ലാവർക്കും എത്തിക്കുന്ന തിരക്കിൽ ഓടിപ്പാഞ്ഞു നടക്കുകയായിരുന്നു. ആൻറ്റി, അമ്മയ്ക്ക് തൊണ്ടയിലായിരുന്നു അസുഖം. സംസാരിക്കാതായിട്ട് മാസങ്ങളായിരുന്നു. ആൻറ്റിയുടെ കാര്യമെല്ലാം എഴുതി ചോദിക്കുമായിരുന്നു. പിന്നെന്തൊക്കെയോ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ അധിക നേരം അവിടെ നിന്നില്ല. സ്കൂട്ടറിൽ തിരിച്ചു പോരുമ്പോൾ പിന്നിലെ അടക്കിപ്പിടിച്ച തേങ്ങലിൽ ഞാൻ ഇത്രയും കേട്ടു. അവൾക്ക് ശബ്ദമുണ്ടായിരുന്നില്ല. നിനക്ക് ശബ്ദമുണ്ടായിരുന്നല്ലോ എന്ന ക്രൂരമായ ചോദ്യം ഞാൻ ഒഴിവാക്കുകയും ചെയ്തു.